ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മുടെ വീടാണ് കാണുന്നത് ഗെയ്സ്. വീടിൻ്റെ സിറ്റൗട്ടിൽ ഞാനിങ്ങനെ ഇരുന്ന് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഗെയ്സ് എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയത്. അപ്പോൾ അത് നോക്കുമ്പോൾ എന്താണ്, നല്ല പച്ചപ്പും ആ വീടിൻ്റെ ഒരു ഭയങ്കര ശാലീനമായ ശാന്തമായിട്ടൊരു ഭാഗം. അപ്പം ഞാൻ ഇതിങ്ങനെ ഒന്നും വന്നിരിക്കാറില്ല ഗൈസ്, കാരണം സമയം കിട്ടാറില്ല. ഷോപ്പൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ സമയമില്ല. പിന്നെ പിള്ളേരൊക്കെ വല്ല കാലത്തും വെക്കേഷനൊക്കെ ആകുമ്പോഴല്ലേ ഇവർ വരാറുള്ളൂ. പലപ്പോഴും വെക്കേഷൻ ടൈം ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് അമ്മമാരുടെ അച്ഛന്മാരുടെ ഒക്കെ വീടായിരിക്കും. അപ്പം ഞാനും ഒരു 3-4 ദിവസമായിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നതാണ് ഗേസ്. അപ്പോൾ രാവിലെ ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഇങ്ങനെ 5 മിനിറ്റ് നമ്മൾ വീടിൻ്റെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇരുന്നപ്പോഴാ നോക്കുമ്പോൾ സപ്പോട്ട നിറഞ്ഞ് നിൽക്കുന്നു. ഇവിടെ ആരും അങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല ഗേസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്നാമത് സമയമില്ല, പിള്ളേരൊക്കെ ഇങ്ങനെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ. പറമ്പിലോ പച്ചപ്പിനൊക്കെ നോക്കാൻ ഇപ്പം എനിക്കാണെങ്കിലും സമയമൊന്നും കിട്ടാറില്ല ഗൈസ്. അപ്പം നമ്മുടെ ഒരു 5 മിനിറ്റ് ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ അല്ലേ, നമ്മളുടെ വീടിനെക്കുറിച്ചും നമ്മുടെ ഈ സ്ഥലത്തെക്കുറിച്ചൊക്കെ നമുക്കൊരു ഭയങ്കര പഴയ ഓടിക്കളിച്ച് നടന്ന സമയങ്ങളാണ് ഗൈസ്. മരങ്ങളും പുൽച്ചാടികളും ഒക്കെ ആയിട്ട്. ഇപ്പോൾ നമ്മുടെ മക്കളൊക്കെ ഇങ്ങനെ കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് ദാ എൻ്റെ മോനിപ്പോൾ സപ്പോട്ട ചിക്കൂസ് പറിക്കാനുള്ള പുറപ്പാടാണ്. നിറച്ചുണ്ട് സപ്പോട്ട. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ പറിക്കാനൊന്നും ആരും ഇങ്ങനെ കാക്കയൊക്കെ കൊത്തി പോണല്ലാതെ ഒന്നും വാപ്പാക്കൊക്കെ വയ്യാതായി. അങ്ങനെയൊക്കെ വന്നപ്പോൾ വീടിൻ്റെ ഈ വെള്ളമൊക്കെ മരങ്ങൾക്കൊക്കെ കൊടുക്കാനുള്ള ഒരു ഡ്രൈനെസ്സാണ് ഈ കാണുന്നത്. വെള്ളമൊക്കെ നമ്മൾ തളിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പച്ചപ്പാവും. പക്ഷേ അതിന് വയ്യ വാപ്പാക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീടിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ ഡ്രൈ ആയി കിടക്കുകയാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ സപ്പോട്ട ഭാഗത്തേക്ക് വരികയാണ് ഗൈസ്. അങ്ങനെ വന്ന് നോക്കുമ്പോൾ എനിക്കിങ്ങനെയൊക്കെയുള്ള ശീലങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇങ്ങനെ സപ്പോട്ട മാത്രമല്ല എല്ലാം കണ്ട് ഭയങ്കര ആസ്വദിക്കുന്നത്. എനിക്കിങ്ങനെ പറിക്കാനൊന്നും ഇഷ്ടമല്ല, ഇങ്ങനെ കണ്ട് ആസ്വദിക്കണം ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അപ്പം എന്നാലും സപ്പോട്ട ഒരുപാട് നിറഞ്ഞ് കാക്കൊക്കെ കൊത്തി കിടക്കണ കണ്ടപ്പോൾ എനിക്കും തോന്നി ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിക്കണമെന്ന്. പക്ഷെ പഴുത്തിട്ടൊന്നുമില്ല ഗൈസ്. അപ്പം നമ്മളതിനുള്ള ട്രൈ ആയിട്ട് ചെയ്യാൻ പോവുകയാണ് ഗൈസ്. ദാ എൻ്റെ മോനതിനെ പുറപ്പെടാൻ പോവുകയാണ് മരത്തുമ്മൽ കയറാൻ. അവന് 10 വയസ്സായെന്നാണ് ഈ പറയുന്നത്. അപ്പം അവൻ്റെ നല്ല പ്രായത്തിൽ ഇങ്ങനെയുള്ള ഓർമ്മകളൊക്കെ വളരെ നല്ലതാണ് ഗൈസ്. കാരണം ഇങ്ങനെയൊക്കെയുള്ളൊരു ഇതൊക്കെ ഇനി കുറേ കാലമൊക്കെ കഴിയുമ്പോൾ ഇവർക്ക് ഇങ്ങനെയുള്ള ആസ്വാദനമൊന്നും ഉണ്ടാവണമെന്നില്ല. കാരണം ഇവരൊക്കെ പഠിപ്പൊക്കെ കഴിഞ്ഞ് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ളൊരു ചുറ്റുപാടുകളേ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മ ഇപ്പോൾ ഉള്ള സമയമൊക്കെ നമുക്ക് ഇതൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ സാധിക്കുമല്ലോ. അങ്ങനെ ഞാൻ എൻ്റെ മകൻ ദാണ്ടെ വലിഞ്ഞ് സപ്പോർട്ടമ്മ കയറാനായിട്ട് ട്രൈ ചെയ്യുകയാണ് ഗെയ്സ്. അങ്ങനെ നമ്മൾ ഞങ്ങൾ വീണ്ടും വീണ്ടും അങ്ങോട്ടേക്ക് ഈ ഭാഗമൊക്കെ കാണിച്ച് തന്ന് ഞങ്ങൾ നേരെ സപ്പോർട്ട് അതേ വീഴുക. ഒരു പ്രാവശ്യമൊക്കെ വീണ്. അപ്പം ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അവനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വെറുതെ ഒന്ന് കൈയൊക്കെ വെച്ച് കൊടുത്തു ഗൈസ്. ആവശ്യമില്ല, അവനെ ഞാൻ കയറിക്കോളും. ആ അതുണ്ട് ഒന്ന് തെറ്റുണ്ട്, നമുക്ക് ഇത് പരിചയമില്ലല്ലോ. അപ്പോൾ അതാണ്ടേ ഞാൻ വെറുതെ വെച്ചിട്ടുള്ളത്. കയറട മോനെ എന്നൊക്കെ പറഞ്ഞ് നോക്കി, കുഴപ്പമൊന്നുമില്ല, ആൾ കയറുന്നുണ്ട്. കയറി ഒരു ഭാഗം കഴിഞ്ഞു, ഒരു സെക്ഷൻ കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. സപ്പോർട്ട് പറിക്കണം, അവനക്ക് അങ്ങനെ താല്പര്യമൊന്നുമില്ല, എനിക്ക് വേണ്ടിയിട്ട് അവൻ കയറുന്നതാണ് ഗൈസ്. അപ്പോൾ അതാണ്ടേ നമ്മുടെ പ്രദേശമാണ് ഈ കാണുന്നത്. സപ്പോർട്ടൊക്കെ വീണൊക്കെ ഇവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഞാനൊരു സപ്പോട്ട അവൻ പറിച്ചിട്ടിട്ടുണ്ട്, നമുക്കതൊന്ന് എടുക്കാൻ പോവാം. അവിടെയൊക്കെ ചേമ്പൊക്കെ അങ്ങനെ വെള്ളമൊക്കെ ഇല്ലാണ്ടിരിക്കുകയാണ്, എന്നാലും പോയിട്ട് നോക്കാം. പൊട്ടിച്ചൊക്കെ ഇടുന്നുണ്ട്. കമ്പൊക്കെ നന്നായിട്ടുള്ളതുകൊണ്ട് നിൽക്കാൻ സാധിക്കും, ചില്ലകളൊക്കെ ഉള്ളതുകൊണ്ടേ.
സപ്പോട്ട ചിപ്പൂസ് നമ്മുടെ കയ്യിലായിരിക്കും.
അപ്പോൾ അതാ ഒരെണ്ണമൊക്കെ പൊട്ടിച്ചിട്ട് അവൻ.
പൊട്ടിച്ചിട്ടുണ്ട്.
പിന്നെ ഞാനിങ്ങനെ നടക്കുകയാണ്.
പൊട്ടിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ കുറച്ചൊക്കെ പൊട്ടിച്ചു ഗൈസ്, കണ്ടില്ലേ?
മകൻ സപ്പോർട്ട് പൊട്ടിക്കുകയാണ്.
അങ്ങനെ ഇത്രയും കിട്ടി ഗൈസ്. ചിക്കൂസ്, അതായത് സപ്പോട്ട. ഇനിയുണ്ട് ഗൈസ്, പക്ഷെ നേരെ.